നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഇടവം രാശിയിലെ രോഹിണി നക്ഷത്ര ജാതകരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ശേഷം ഫലങ്ങളിലേക്ക് കടക്കാം. വ്യാഴം സെപ്റ്റംബർ മാസം മിഥുനം രാശിയിലും ശുക്രൻ കർക്കിടകം രാശിയിൽ സെപ്റ്റംബർ പകുതി വരെയും സെപ്റ്റംബർ 15-ന് ശുക്രൻ ചിങ്ങം രാശിയിലേക്കും സൂര്യൻ സെപ്റ്റംബർ 16 വരെ ചിങ്ങം രാശിയിലും ശേഷം 17-ന് കന്നി രാശിയിലേക്കും മാറും. ബുധൻ സെപ്റ്റംബർ 14 വരെ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ 15-ന് കന്നി രാശിയിലേക്കും മാറും. കേതു സെപ്റ്റംബർ മാസം ചിങ്ങം രാശിയിൽ തുടരുകയും ചൊവ്വ സെപ്റ്റംബർ 12 വരെ കന്നി രാശിയിലും ശേഷം 13-ന് തുലാം രാശിയിലേക്കും മാറും. രാഹു കുംഭം രാശിയിൽ തുടരുന്നതാണ്. ശനി മീനം രാശിയിലും സഞ്ചരിക്കും. തൊഴിൽപരമായി രോഹിണി നക്ഷത്രക്കാർക്ക് ഇത് വളരെ നിർണായകവും അനുകൂലവുമായ ഒരു മാസമാണ്. പൊതുവായ തൊഴിൽ സാഹചര്യം നോക്കാം. രാഹു തൊഴിലിൽ അപ്രതീക്ഷിതമായ ഉയർച്ചകൾക്കും അധികാരത്തിനും പ്രശസ്തിക്കും കാരണമാകും. ചെയ്യുന്ന ജോലിയിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുവാനും വേറിട്ട ശൈലിയിലൂടെ വിജയം സാധിക്കുകയും ചെയ്യും. ശനി നിങ്ങൾ ചെയ്യുന്ന ഏത് തൊഴിലിലും അധ്വാനത്തിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കുന്നതിനും അതിലൂടെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. തൊഴിലിലൂടെയുള്ള എല്ലാ അഭിലാഷങ്ങളും ഒരു പരിധിവരെ ഈ മാസം സഫലമാകും. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, മേലധികാരികളിൽ നിന്നുമുള്ള അംഗീകാരം എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. വിൽപ്പന, വിപണന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വലിയ നേട്ടങ്ങൾ കൊയ്യാനാകും. വാക്സ്ഥാനമായ വ്യാഴം ഭാഗ്യത്തിൻ്റെയും ധനത്തിൻ്റെയും കാരകനാണ്. ഇത് സംസാരത്തിന് ഒരു പ്രത്യേക ആകർഷണവും സ്വാധീനവും നൽകും. മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് കീഴ്പ്പെടുത്തുവാനും ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ മികച്ച രീതിയിൽ അവതരിപ്പിച്ച് വിൽപ്പനയിൽ വലിയ വിജയം നേടുവാനും സാധിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ശുക്രൻ കർക്കടകത്തിൽ സഞ്ചരിക്കുന്നത് ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കും. ഇത് മാർക്കറ്റിംഗ് രംഗത്തുള്ളവർക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാനും അത് വിജയകരമായി നടപ്പിലാക്കുവാനും ഊർജം നൽകും.
ഇനി വിദേശ ജോലിയും IT മേഖലയുമായി ബന്ധപ്പെട്ട് രാഹുവിന്റെ സ്ഥാനം വിദേശത്തും വിദേശ കമ്പനികളുമായും സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ജോലികളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കും. IT software മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ, വിദേശ അവസരങ്ങൾ അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ വലിയ വളർച്ച എന്നിവ പ്രതീക്ഷിക്കാം. വളരെ കാലമായി വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ വാർത്തകൾ ലഭിക്കുവാൻ ഇടവരും. ചൊവ്വ മാസത്തിന്റെ ആദ്യ പകുതിയിൽ സെപ്റ്റംബർ 13 വരെ കന്നിയിലും പിന്നീട് തുലാം രാശിയിലേക്കും മാറുന്നു. ഇത് വിദേശ യാത്രകൾക്ക് വേണ്ടി വരുന്ന ചിലവുകളെ സൂചിപ്പിക്കുന്നു. രാഹുവും ശനിയും ഈ ശ്രമങ്ങൾ വിജയകരമാക്കുമെന്ന് സൂചിപ്പിക്കുന്നു. സർക്കാർ ജോലിക്കാർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. സർക്കാർ സ്ഥാനങ്ങളുടെ കാരകനായ സൂര്യൻ സെപ്റ്റംബർ 16 വരെ സ്വന്തം രാശിയായ ചിങ്ങത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് തൊഴിൽ സ്ഥിരതയ്ക്കും മേലധികാരികളുടെ പ്രീതിക്കും ഗവൺമെന്റിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾക്കും വളരെ നല്ലതാണ്. ഓട്ടോമൊബൈൽ മേഖലയിൽ ശുക്രൻ സെപ്റ്റംബർ 15-ന് ശേഷം ചിങ്ങത്തിലേക്ക് വരുന്നു. അവിടെ ശക്തനായ സൂര്യനും ഉണ്ടാകും. ഇത് ഓട്ടോമൊബൈൽ വിൽപ്പന, സർവീസ്, മാനുഫാക്ചറിംഗ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വിൽപ്പനയും ലാഭവും നൽകും. ദിവസവേതനക്കാർക്ക് ഈ മാസം ആശ്വാസം നൽകുന്നതാണ്. വ്യാഴത്തിന്റെ സാന്നിധ്യം പണത്തിന്റെ വരവ് സുഗമമാക്കും. ജോലികൾ മുടങ്ങാതെ ലഭിക്കുവാനും ചെയ്യുന്ന ജോലിക്കുള്ള പ്രതിഫലം കൃത്യമായി കയ്യിൽ വന്നെത്തുവാനും സഹായിക്കും. എത്ര ചെറുതാണെങ്കിലും ചെയ്യുന്ന അധ്വാനത്തിന് കൃത്യമായ ഒരു ലാഭം ഉറപ്പുവരുത്തും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചൊവ്വ തുലാം രാശിയിലേക്ക് മാറുന്നത് നിങ്ങളുടെ മത്സരബുദ്ധിയെ വർദ്ധിപ്പിക്കുകയും കൂടുതൽ ജോലികൾ നേടിയെടുക്കുവാൻ സഹായിക്കുകയും ചെയ്യും. മറ്റ് ഇതര ജോലികൾ ചെയ്യുന്നവർക്ക് ബുദ്ധി, വിദ്യാഭ്യാസം, എഴുത്ത്, അധ്യാപനം, കൺസൾട്ടൻസി തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വളർച്ചയുടെ സമയമാണ്. ബുദ്ധിയുടെയും സർഗാത്മകതയുടെയും അധിപനായ ബുധൻ സെപ്റ്റംബർ 15 മുതൽ കന്നിരാശിയിൽ ബലവാനായി സഞ്ചരിക്കുന്നു. ഇത് ചിന്തകൾക്ക് വ്യക്തതയും തീരുമാനങ്ങൾക്ക് മൂർച്ചയും നൽകും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാനും നിങ്ങളുടെ ബുദ്ധിപരമായ കഴിവുകൾ ഉപയോഗിച്ച് തൊഴിലിൽ ശോഭിക്കുവാനും സാധിക്കും. സാമ്പത്തികമായി നോക്കുമ്പോൾ ധനത്തിന്റെ കാരകനായ വ്യാഴം ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കും. കുടുംബത്തിലേക്ക് പണത്തിന്റെ ഒഴുക്ക് സുഗമമാക്കും.
പുതിയ സമ്പാദ്യ പദ്ധതികൾ തുടങ്ങുവാൻ പ്രേരിപ്പിക്കും. കൊടുത്തിട്ടുള്ള പണം തിരികെ ലഭിക്കുവാനും ഇടയുണ്ട്. ശനി ഒന്നിലധികം വഴികളിലൂടെ പണം വരുവാനുള്ള സാധ്യത തുറക്കുന്നു. പ്രധാന ജോലിക്ക് പുറമെ മറ്റെന്തെങ്കിലും മാർഗങ്ങളിലൂടെയും വരുമാനം കണ്ടെത്തുവാൻ സാധിക്കും. വലിയ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനും സാമ്പത്തികമായ അഭിവൃദ്ധി നേടുന്നതിനും ശനിയുടെ സ്ഥാനം സഹായിക്കും. ബുധൻ സെപ്റ്റംബർ 15 മുതൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് ഊഹക്കച്ചവടം, ലോട്ടറി, ഷെയർ മാർക്കറ്റ് തുടങ്ങിയ മേഖലകളിൽ നിന്ന് അപ്രതീക്ഷിതമായ ധനലാഭം നൽകും. എന്നിരുന്നാലും അത്തരം കാര്യങ്ങളിൽ എപ്പോഴും ഒരു ശ്രദ്ധയും നിയന്ത്രണവും ആവശ്യമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ ചിങ്ങത്തിൽ ശക്തനായി നിലനിൽക്കുന്നതിനാൽ ഭൂമി, വീട്, വാഹനം എന്നിവയിൽ നിന്നുള്ള ആദായമോ അല്ലെങ്കിൽ ഇവ വാങ്ങുന്നതിലൂടെ ഒരു നിക്ഷേപം നടത്തുവാനോ സാധിക്കും. അതേസമയം ചൊവ്വ കന്നിയിലും തുലാം രാശിയിലും സഞ്ചരിക്കുന്നതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, പഴയ കടങ്ങൾ വീട്ടൽ തുടങ്ങിയ കാര്യങ്ങൾക്കായി പണം ചിലവ് വരികയും ചെയ്യും. കുടുംബകാര്യങ്ങളിൽ വ്യാഴം നിൽക്കുന്നത് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ സഹായിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾ നടത്തുവാനും നല്ലതാണ്. കുടുംബത്തിലേക്ക് ഒരു പുതിയ അംഗം വരാനോ അല്ലെങ്കിൽ കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള അഭിവൃദ്ധിക്കോ വ്യാഴത്തിന്റെ ഈ സ്ഥാനം കാരണമാകും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നിൽക്കുന്നത് വീട്ടിൽ സന്തോഷകരമായ ഒരന്തരീക്ഷം പ്രദാനം ചെയ്യും. ഗൃഹസംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുവാൻ സാധിക്കും. വീട് മോടി പിടിപ്പിക്കുവാനോ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനും നല്ല സമയമാണ്. എങ്കിലും കേതുവിന്റെ ചിങ്ങം രാശിയിലെ സാന്നിധ്യം സന്തോഷം നിലനിൽക്കുമ്പോഴും ഉള്ളിൽ ഒരു അസംതൃപ്തിയോ അമ്മയുടെ ആരോഗ്യകാര്യങ്ങളിൽ ചില ആശങ്കകളോ ഉണ്ടാക്കാം. ഗൃഹാന്തരീക്ഷത്തിൽ ചിലപ്പോൾ ഒരു അകാരണമായ മ്ലാനത അനുഭവപ്പെട്ടേക്കാം. ഇതൊഴിവാക്കുവാൻ കുടുംബാംഗങ്ങളുമായി തുറന്നു സംസാരിക്കുന്നതും മാതാവിൻ്റെ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നതും നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം ഒരു മിശ്രമമായ ഫലമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ 12 വരെ ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ഇത് പ്രണയവും അതേസമയം ചെറിയ തർക്കങ്ങളും നൽകാം. കുട്ടികളുടെ കാര്യത്തിലോ സാമ്പത്തിക വിഷയങ്ങളിലോ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയുണ്ട്. സെപ്റ്റംബർ 13 മുതൽ ചൊവ്വ തുലാം രാശിയിൽ വരുന്നത് പങ്കാളിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. തർക്കങ്ങൾ വരാതെ നോക്കുക.
പരസ്പരം വാശി കാണിക്കാതെ ക്ഷമയോടെയും വിവേകത്തോടെയും പെരുമാറുന്നത് നല്ലതാണ്. വ്യാഴത്തിന്റെ ശുഭമായ ദൃഷ്ടി വലിയ ദാമ്പത്യ പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ബന്ധത്തിന് ഒരു സുരക്ഷാ കവചമായി വർത്തിക്കുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് വളർച്ചയുടെ മാസമാണ്. രാഹു നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയതും നൂതനവുമായ ആശയങ്ങൾ കൊണ്ടുവരുവാൻ സഹായിക്കും. പ്രത്യേകിച്ചും ടെക്നോളജി, ഓൺലൈൻ ബിസിനസ്, ഇറക്കുമതി, കയറ്റുമതി തുടങ്ങിയ മേഖലകളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിക്കും. ബിസിനസ് വിപുലീകരിക്കുവാനും പുതിയ ശാഖകൾ തുടങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ്. ശനിയുടെ സ്ഥാനം ബിസിനസ്സിൽ ഇറക്കുന്ന ഓരോ രൂപയ്ക്കും കൃത്യമായ ലാഭം ഉറപ്പുവരുത്തും. വളരെ കാലമായി പരിശ്രമിക്കുന്ന വലിയ ഡീലുകൾ ഈ മാസം യാഥാർത്ഥ്യമാകും. ബിസിനസ്സിന് ഒരു സുസ്ഥിരമായ വളർച്ചയുടെ പാതയിലേക്ക് നീങ്ങും. സെപ്റ്റംബർ 15-ന് ശേഷം ബിസിനസ്സിലെ സാമ്പത്തിക ഇടപാടുകൾക്കും പുതിയ കരാറുകളിൽ ഏർപ്പെടുന്നതിനും തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഏറ്റവും മികച്ച സമയം തന്നെയാണ്. ഈ സമയം എടുക്കുന്ന തീരുമാനങ്ങൾ ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യും. ചെറുകിട ബിസിനസ്സുകാർക്ക് വ്യാഴം ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ പണത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തും. കച്ചവടത്തിൽ വർധനവുണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നേരത്തെ ദാമ്പത്യത്തിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ചൊവ്വയുടെ സ്ഥാനം കാരണം പങ്കാളിയുമായി ചില തർക്കങ്ങൾക്ക് സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. എല്ലാ കാര്യങ്ങളും സുതാര്യമായി സംസാരിച്ച് മുന്നോട്ട് പോകുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ സഹായിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഈ വർഷത്തിലെ തന്നെ ഏറ്റവും മികച്ച മാസങ്ങളിൽ ഒന്നായിരിക്കും ഇത്. വിദ്യാഭ്യാസ സ്ഥാനമായ അധിപൻ ബുധനാണ്. ബുദ്ധി, ഓർമ്മശക്തി, പഠനം എന്നിവയുടെ കാരകനും ബുധൻ തന്നെയാണ്. ഈ ബുധൻ സെപ്റ്റംബർ 15 മുതൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ മനസ്സിലാക്കുവാനും ഓർമ്മയിൽ സൂക്ഷിക്കുവാനും പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാനും ഈ സമയം സാധിക്കും. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് ഉന്നത റാങ്ക് കരസ്ഥമാക്കുവാൻ ഇടയുണ്ട്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രബന്ധങ്ങൾ പൂർത്തിയാക്കുവാനും പുതിയ കണ്ടെത്തലുകൾ നടത്തുവാനും സാധിക്കും. പഠനത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ഏകാഗ്രത വർദ്ധിക്കും. ചൊവ്വ മാസത്തിന്റെ തുടക്കത്തിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് പഠനത്തിൽ ചെറിയ ഒരു അലസതയോ ശ്രദ്ധക്കുറവോ ഉണ്ടാക്കാമെങ്കിലും സെപ്റ്റംബർ പകുതിയോടെ ആ അവസ്ഥ പൂർണ്ണമായി മാറും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതാണ്. ശരീരത്തിൽ ചൂട് സംബന്ധമായ അസുഖങ്ങൾ, രക്തസമ്മർദ്ദം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. കേതുവിന്റെ സ്ഥാനം ചിലപ്പോൾ മാനസികമായ അസ്വസ്ഥതകൾക്കോ നെഞ്ച് സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കോ ഇടയാക്കിയേക്കാം. ചുരുക്കത്തിൽ ഇടവം രാശിയിലെ രോഹിണി നക്ഷത്രക്കാർക്ക് 2025 സെപ്റ്റംബർ മാസം തൊഴിൽ, സാമ്പത്തികം, വിദ്യാഭ്യാസം, ബിസിനസ് എന്നീ മേഖലകളിൽ അത്യുത്തമമായ ഫലങ്ങൾ നൽകുന്ന ഒരു മാസമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിൽക്കുമെങ്കിലും ദാമ്പത്യത്തിൽ അല്പം ശ്രദ്ധയും വിട്ടുവീഴ്ചയും ആവശ്യമായി വരും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ജാഗ്രത പുലർത്തിയാൽ ഈ മാസം എല്ലാ അർത്ഥത്തിലും ഒരു വിജയമാസമാക്കി മാറ്റുവാൻ സാധിക്കും. പ്രശ്ന പരിഹാരാർത്ഥം ഈ സെപ്റ്റംബർ മാസം 3 വ്യാഴാഴ്ച വിഷ്ണു ഭഗവാനെ ഭാഗ്യസൂക്തം വഴിപാട് ചെയ്യുന്നത് ഉത്തമമാണ്. തടസ്സങ്ങളിൽ നിന്നും ഒരു മാറ്റം വരുന്നതാണ്. ഈ വരുന്ന സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ പ്രത്യേകമായ പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുന്നു. ഈ സെപ്റ്റംബർ മാസം ദൈവാനുകൂല്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.